ഇവിടെയാണ് ശശി തരൂർ ശരിയും നരേന്ദ്രമോദി തെറ്റുമാകുന്നത്. ശശി തരൂർജി, ഈ യുദ്ധമുണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമുണ്ടാകുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയായ കോൺഗ്രസിലെ എല്ലാരെയും മറന്നുകൊണ്ട് കയ്യും മേയും മറന്ന് നരേന്ദ്രമോദിജിയുടെ നിലപാടുകളെ പിന്തുണയ്ക്കുകയും ഇന്ത്യ ഗവൺമെന്റിന്റെ പോളിസികളെ പിന്തുണയ്ക്കുകയും നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസുകാർ ഇന്ദിരാഗാന്ധിയെ വെച്ച്, അതായത് ഇന്ദിരാഗാന്ധി ബംഗ്ലാദേശിനെ വിഭജിച്ചു, പക്ഷേ ഇന്ന് ഇന്ത്യക്ക് പി ഒ കെ മോദിയുടെ കീഴിൽ വിഭജിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ബലൂചിസ്ഥാൻ വിഭജിക്കാൻ കഴിഞ്ഞില്ല എന്ന അർത്ഥം വരുന്ന ട്രോളുകളൊക്കെ ഇറക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നല്ല രണ്ടായിരത്തി ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ് ശശി തരൂർ. അദ്ദേഹത്തിനോട് കോൺഗ്രസിൽ ഒരുപാട് പേർക്കും അതിന് എതിർപ്പുണ്ട്. ശശി തരൂരിന്റെ യഥാർത്ഥ രാജ്യസ്നേഹി കൊണ്ട് ആയതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയം മറന്ന് രാജ്യത്തിനൊരു കാര്യം വരുമ്പോൾ രാഷ്ട്രീയം മറന്ന് നിലനിൽക്കുന്നത്. പക്ഷേ മോദിജി പലപ്പോഴും അത് ചെയ്യാറില്ല എന്നുള്ളതാണ് പ്രശ്നം. മോദിജിയോ അല്ലെങ്കിൽ മോദിജി പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് താഴെ നിൽക്കുന്ന ആരെയെങ്കിലും ഡെപ്യൂട്ടി ചെയ്യാമല്ലോ. ഇത് വിക്രം മിസ്രിയാണ്. വിക്രം മിസ്രി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിജിയുടെ ഫോറിൻ സെക്രട്ടറിയാണ്, കാശ്മീരി പണ്ഡിറ്റാണ്. ഇന്ത്യയുടെ മുഖം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിച്ചത് വിക്രം മിസ്രിയും സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗുമാണ്. ആ വിക്രം മിസ്രിയെ ഇന്നലെ ട്രോൾ ചെയ്ത വാർത്തകൾ മറ്റും കണ്ടിരുന്നു. ഈ തീവ്ര ഹിന്ദുത്വവാദികൾ പലപ്പോഴും ആ വാർത്ത ഡിനൈ ചെയ്ത് അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ വിക്രം മിസ്രിയെ അദ്ദേഹത്തിന്റെ മകളെ, ഭാര്യയെ, കുടുംബത്തെ രൂക്ഷമായും മ്ലേച്ഛമായും ട്രോൾ ചെയ്യുകയും അദ്ദേഹത്തിന്റെ മോളെ കുറിച്ച് ഒരുപാട് വൃത്തികേടുകൾ പറയുകയും മുമ്പ് ഹിമാൻഷിയെ കുറിച്ച് വൃത്തികേടുകൾ പറയുകയും ഹിമാൻഷി രാത്രിക്ക് രാത്രി കാശ്മീരി ബോയ്സിന്റെ ഹോസ്റ്റലിൽ പോയി നിൽക്കുന്നവളാണ് എന്ന് വരെ തീവ്ര ഹിന്ദുത്വവാദികളും, അതായത് അറിയപ്പെടുന്ന തീവ്ര ഹിന്ദുത്വവാദികളടക്കം ട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ആ വിക്രം മിസ്രിയെ പിന്തുണച്ച് മോദിജിയുടെ ഭാഗത്തു നിന്നോ മോദിജിയുടെ താഴെയുള്ള ആരുടെ ഭാഗത്തു നിന്നോ ഒരു സ്റ്റേറ്റ്മെന്റ് പോലും വന്നില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. ഇത് വിക്രം മിസ്രിക്ക്, ഇത് ടൈംസ് ഓഫ് ഇന്ത്യയിലെ വാർത്തയാണ്, Support pouring for Vikram Misri. ആ സപ്പോർട്ട് കൊടുക്കുന്നത് ആരാണ്? സപ്പോർട്ട് കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ ഈ നാട്ടിലെ മതസൗഹാർദ്ദം ആഗ്രഹിക്കുന്ന സാധാരണ ജനങ്ങളാണ്. ഭരിക്കുന്നവരുടെ താഴെ എന്തിന് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ്, അദ്ദേഹം വർക്ക് ചെയ്യുന്ന മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് പോലും അദ്ദേഹത്തിന് അനുകൂലമായി ഒരു വരി പറഞ്ഞിട്ടില്ല. സിവിൽ സൊസൈറ്റി അതിനെ കണ്ടം ചെയ്തു, I A S association അതിനെ കണ്ടം ചെയ്തു, I A S association ഒക്കെ അതിശക്തമായി വിക്രം മിസ്രിയോടൊപ്പമാണെന്ന് പറയുന്നു. I R T S association, I R S അടക്കമുള്ളവർ അതിശക്തമായി വിക്രം മിസ്രിയെ പിന്തുണയ്ക്കുകയുണ്ടായി. സമാജ്വാദി പാർട്ടിക്കാർ പിന്തുണയ്ക്കുകയുണ്ടായി, ഒവൈസി പിന്തുണയ്ക്കുകയുണ്ടായി, ബാക്കി എല്ലാവരും അതിശക്തമായി ട്വിറ്ററിലും മറ്റും ഇദ്ദേഹത്തെ പിന്തുണച്ച് വരികയാണ്. എന്നാൽ ശശി തരൂർ, അതായത് ശശി തരൂർ അതിശക്തമായി വിക്രം മിസ്രിയെ പിന്തുണയ്ക്കുകയും അദ്ദേഹത്തെക്കാട്ടി ചെറിയ പ്രായമുള്ള വിക്രം മിസ്രിക്ക് അറുപത് അറുപത് വയസ്സുണ്ട്, എന്നാൽ തന്നേക്കാൾ കുറെ കൂടെ യുവാവായ വിക്രം മിസ്രി ഏറ്റവും നല്ല രീതിയിലാണ് അത് ഹാൻഡിൽ ചെയ്തതെന്ന് തുറന്നു പറയുകയും ചെയ്യുന്നിടത്താണ് ശശി തരൂർ നരേന്ദ്രമോദിജിയുടെ മുകളിൽ നിൽക്കുന്നത്. സ്ഥാനം കൊണ്ടല്ല, സ്ഥാനം കൊണ്ട് പ്രധാനമന്ത്രിയാണ് വലുത്, മറ്റേതൊരു എം പി മാത്രമാണ്. ഒരു വ്യക്തി എന്ന നിലയിൽ, അതായത് തീവ്ര ഹിന്ദുത്വവാദികൾ ഇത്രയും മ്ലേച്ഛകരമായി അദ്ദേഹത്തിന്റെ മകളുടെ നമ്പർ എടുത്ത് വെളിയിലിടുന്നു, അദ്ദേഹത്തിന്റെ ഭാര്യയെ അസഭ്യം പറയുന്നു, മകളെ അസഭ്യം പറയുന്നു, ഇദ്ദേഹത്തെ അസഭ്യം പറയുന്നു. വിക്രം മിസ്രിയാണോ സീസ് ഫയർ തീരുമാനിക്കുന്നത്? നരേന്ദ്രമോദിജിയും അമിത്ഷായും അജിത് ഡോവലും അല്ലേ ചീത്ത വിളിക്കുന്നെങ്കിൽ എന്നാ നരേന്ദ്രമോദിജിയെ പോയി വിളിക്കാത്ത എന്താ? പക്ഷെ അങ്ങനെയൊന്നുമില്ല. ഈ തീവ്ര ഹിന്ദുത്വവാദികൾക്ക് പറ്റുന്നത് ആരെങ്കിലും എപ്പോഴും ചീത്ത വിളിക്കുക, ആരുടെയെങ്കിലും പുറത്ത് കുതിര കയറുക. അതിന് മുസ്ലിം എന്നോ ക്രിസ്ത്യാനിന്നോ ഹിന്ദുന്നോ ബ്രാഹ്മണനോ ഒന്നുമില്ല. എപ്പോഴും ആരെങ്കിലും അപ്പുറത്ത് വിദ്വേഷത്തിന് വേണം. അത് വിക്രം മിസ്രിയോട് പോലും ആ വിദ്വേഷമുണ്ട് എന്നുള്ളതാണ്. ശശി തരൂർ അതിശക്തമായി തന്നെ വിക്രം മിസ്രിയെ പിന്തുണച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. മുമ്പും ശ്രീ ശശി തരൂർ പറയുകയുണ്ടായി, വിക്രം മിസ്രി എന്ന കാശ്മീരി പണ്ഡിറ്റ് അല്ലെങ്കിൽ കാശ്മീരി ബ്രാഹ്മണനും സോഫിയ ഖുറേഷി എന്ന മുസ്ലിമും വ്യോമിക സിംഗും ഒക്കെ ഇന്ത്യയുടെ ബഹുസ്വരതയും ഐക്യത്തെയുമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് അതിശക്തമായ ആ രീതിയിൽ മുമ്പോട്ട് ശ്രീ ശശി തരൂരിന് വരാൻ കഴിഞ്ഞത് വളരെ സ്വാഗതാർഹമാണ്. മിനിസ്ട്രിയുടെ ഭാഗത്ത് നിന്ന്, ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന്, മോദിജിയുടെ ഭാഗത്ത് നിന്ന്, മോദിജിയുടെ ക്യാബിനറ്റിന്റെ ഭാഗത്ത് നിന്ന്, എന്തിന് ഈ വലതുപക്ഷം അല്ലെങ്കിൽ തീവ്ര വലതുപക്ഷത്തെ പ്രതിനിധാനം ചെയ്യുന്ന ഒരാൾ പോലും വിക്രം മിസ്രിയെ അനുകൂലിച്ചില്ല എന്നുള്ളതും ബാക്കി ഇന്ത്യക്കാരെല്ലാം അനുകൂലിച്ചു എന്നുള്ളതും അത് ആ അനുകൂലിച്ചവരുടെ രാജ്യസ്നേഹമാണ്, അനുകൂലിച്ചവരുടെ ദേശീയ ബോധമാണ്, രാജ്യം ഒന്നാണെന്നുള്ള ചിന്തയാണ്. ഈ തീവ്ര റൈറ്റ് വിങ്ങേഴ്സ് അല്ലെങ്കിൽ എക്സ്ട്രീം റൈറ്റ് വിങ്ങേഴ്സ്, നല്ല റൈറ്റ് വിങ്ങേഴ്സിനൊരു തെറ്റുമില്ല. ഞാനൊരു സെന്റർ റൈറ്റിലേക്ക് നിൽക്കുന്നതാണ്, ഇതേപോലെ സെന്റർ ലെഫ്റ്റിലേക്ക് നിൽക്കുന്നവരുണ്ട്. പക്ഷേ ഈ തീവ്ര വലതുപക്ഷവാദികൾ ഈ രാജ്യത്തിന് എത്രമാത്രം അപകടം ചെയ്യുന്നു എന്നും മോദിജി ഓർക്കേണ്ട കാര്യം, അല്ലെങ്കിൽ മോദിജിയോട് ചേർന്ന് നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഭരണപക്ഷത്തെ ഓർക്കാൻ അറക്കുന്ന കാര്യം, ഇതൊക്കെ നാട്ടുകാരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. വിക്രം മിസ്രിയെ ട്രോൾ ചെയ്ത് ഇല്ലാതാക്കുന്നതും അദ്ദേഹത്തിന്റെ ഭാര്യയെ മകളെ അസഭ്യം പറയുന്നതും പാകിസ്ഥാൻകാരല്ല. അദ്ദേഹത്തിന്റെ ഭാര്യയെ മകളെ അബ്യൂസ് ചെയ്യുന്നത്, അവരുടെ നമ്പർ ഇടുന്നത്, ഡോക്സ് ചെയ്യുന്നത്, ഇതെല്ലാം ഇന്ത്യയിൽ നിൽക്കുന്ന ഈ തീവ്ര വലതുപക്ഷവാദികളാണ്. അർബൻ നാസികൾ എന്ന് പറയുന്നവർ. അതായത് അർബൻ നക്സലുകൾ ഉണ്ട് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അതേപോലെയാണ് അർബൻ നാസികൾ. അതായത് ഏത് രീതിയും ആരോടെങ്കിലും വിരോധം തീർക്കുക ആറ്റിറ്റ്യൂഡ് ഉള്ളവർ. അവർക്കെതിരെ മോദിജിക്ക് പറയാൻ കഴിയാത്തത്, അവർക്കെതിരെ ഇവരാണ് ഈ ഗോരക്ഷയുടെ പേരിൽ സാധാരണക്കാരെ തല്ലിക്കൊല്ലുന്നത്, ജയ് ശ്രീറാം വിളിക്കാത്തതുകൊണ്ട് ആൾക്കാരെ അടിക്കുന്നത്. സി, ഈ എക്സ്ട്രീം റൈറ്റ് വിങ്ങിനെ ബി ജെ പിക്കാരും ആർ എസ് എസ്സുകാരും തള്ളിപ്പറയാൻ കഴിയണം, അല്ലെങ്കിൽ മോദിജിക്ക് തള്ളിപ്പറയാൻ കഴിയണം, ഭരണത്തിരിക്കുന്നവർക്ക് തള്ളിപ്പറയാൻ കഴിയണം, അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ കഴിയണം. ഈ രാജ്യം ആൾക്കാർ നോക്കുകയാണെന്ന് മറക്കരുത്. അവിടെയാണ് ശശി തരൂരിന് സല്യൂട്ട്. ശശി തരൂർ തന്റെ പാർട്ടിക്ക് താല്പര്യമില്ലാത്ത നിലപാടുകളാണ് ഉച്ചത്തിൽ ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ഏറ്റവും മികച്ച രീതിയിൽ ദേശീയ മാധ്യമങ്ങളടക്കം ഇന്ത്യയുടെ നിലപാട് റെപ്രസെന്റ് ചെയ്തത് ശശി തരൂരാണ്. കാര്യം ശശി തരൂരിന് ഒരു പ്രശ്നം വരുമ്പോ, ഇന്ത്യ കാശ്മീർ യുദ്ധം വരുമ്പോ ബി ജെ പിയോ കോൺഗ്രസോ അല്ല, അദ്ദേഹത്തിന് ഇന്ത്യയാണ് വലുത്. പക്ഷേ ആ നിലപാട് തിരിച്ച് മോദിജിയോ, മോദിജി ഇപ്പം പ്രധാനമന്ത്രിയാണ്, അദ്ദേഹത്തിന് ഒരു സ്റ്റേറ്റ്മെന്റ് എഴുതാൻ പറ്റിക്കോളണമെന്നില്ല അദ്ദേഹത്തിന്റെ ഫോറിൻ സെക്രട്ടറിയെ കുറിച്ച്. അദ്ദേഹത്തിന്റെ താഴെ നിൽക്കുന്ന ഹോം മിനിസ്ട്രിയിലെ ആൾക്കാരാകാം, എക്സ്റ്റേണൽ അഫയേഴ്സിലെ ആൾക്കാരാകാം, എന്തുകൊണ്ട് മോദിജി പറയുന്നില്ല? അതിന് ഉത്തരം മോദിജി പറയണം. മോദിജിയെ ബഹുമാനത്തോടെ കാണുന്നു. അദ്ദേഹം ഈ രീതിയിൽ ഒരു നിലപാട്, അദ്ദേഹം അല്ലെങ്കിൽ താഴെ നിൽക്കുന്ന മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്നൊരു നിലപാട് എടുക്കും എന്ന് കരുതുന്നു.